അടുത്തത് വൃശ്ചികക്കൂറാണ്, സ്കോർപ്പിയോ. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നാളുകാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഒന്നിൽ അഥവാ ലഗ്നത്തിൽ സൂര്യനാണ്. സൂര്യനും ബുധനും ചൊവ്വയും ലഗ്നത്തിലാണ്. നാലിൽ രാഹുവും അഞ്ചിൽ ശനിയും ഒമ്പതിൽ വ്യാഴവും പത്തിൽ കേതുവും പന്ത്രണ്ടിൽ ശുക്രനുമാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചില രഹസ്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന അഥവാ അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില വിജയ സാധ്യതകളൊക്കെ കൂടുതലായിട്ട് കാണാവുന്നതാണ്. രഹസ്യമായിട്ടുള്ള നിക്ഷേപങ്ങളിൽ കൂടെ അതുപോലെ തന്നെ കച്ചവടത്തിൽ കൂടെയൊക്കെ ധനാഗമം ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള അത് സബോർഡിനേറ്റ് അല്ലെങ്കിൽ മറ്റുള്ളവർ, മറ്റ് സുഹൃത്തുക്കൾ മുതലായവരിൽ നിന്നുള്ള എതിർപ്പ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് ഒരേ മനസ്സോടുകൂടി ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് ഉള്ള മൂലധന നിക്ഷേപം കൊണ്ട് വരുമാനം വർദ്ധിക്കാനിടയുണ്ട്.